നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും rahulgandhi വഴി കനത്ത തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത്. അപകീർത്തി കേസിൽ കോൺഗ്രസ് നേതാവും എം പിയുമായ rahulgandhiക്ക് ജാർഖണ്ഡ് കോടതിയുടെ സമൻസ് കിട്ടിയിരിക്കുകയാണ്. രാഹുൽ മാർച്ച് ഇരുപത്തിയേഴിന് നേരിട്ട് ഹാജരാകണമെന്നാണ് ചായ്ബസയിലെ M P M L A കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഏത് കൊലയാളിക്കും bjp അധ്യക്ഷനാകാമെന്ന രണ്ടായിരത്തി പതിനെട്ടിലെ rahulgandhiയുടെ പരാമർശമാണ് കേസിന് അടിസ്ഥാനം. bjp നേതാവ് നവീൻ ഝാ ഫയൽ ചെയ്ത കേസിലാണ് കോടതി നടപടി. കേസുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഹാജരാകാൻ കോടതി രാഹുലിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ rahulgandhi ഹാജരായിരുന്നില്ല. തുടർന്ന് നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്ന അപേക്ഷ നൽകിയെങ്കിലും കോടതി ഇത് തള്ളിക്കളഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് കോടതി സമൻസ് അയച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ചൈബാസയിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ rahulgandhi നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിലായിരുന്നു വിവാദ പരാമർശം. നിലവിലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന amith sha ആയിരുന്നു അന്ന് bjp ദേശീയ അധ്യക്ഷൻ. ഗുജറാത്തിൽ ഫയൽ ചെയ്ത മറ്റൊരു ക്രിമിനൽ മാനനഷ്ട കേസിൽ rahulgandhiക്ക് എം പി സ്ഥാനം നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് സുപ്രീം കോടതി കീഴ്ക്കോടതി വിധി സ്റ്റേ ചെയ്തതോടെയാണ് rahulgandhiക്ക് ലോക്സഭാ അംഗത്വം പുനഃസ്ഥാപിക്കപ്പെട്ടത്. തന്റെ ശിക്ഷയും രണ്ടു വർഷത്തെ തടവും നീട്ടിവെക്കാൻ വിസമ്മതിച്ച ഗുജറാത്ത് ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്തായിരുന്നു rahulgandhi supreme കോടതിയെ സമീപിച്ചത്. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോടതി സമൻസ് അയച്ചത് രാഹുലിനും കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വയനാട് മണ്ഡലത്തിൽ നിന്നാണ് rahulgandhi മത്സരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലും rahulgandhi വയനാട്ടിൽ നിന്ന് ജയിച്ചാണ് ലോക്സഭയിലെത്തിയത്. ഉത്തർപ്രദേശിലെ സിറ്റിംഗ് സീറ്റായ അമേഠിയിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ചുവെങ്കിലും അന്ന് സ്മൃതി ഇറാനിയോട് പരാജയപ്പെടുകയായിരുന്നു. Web desk Tatwamayi News.